അതെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയാലോ? കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ സൺഡേയിൽ കുറച്ച് വിശേഷങ്ങൾ, അത് കഴിഞ്ഞിട്ട് മൺഡേയിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞായറാഴ്ച ഒരു ദിവസമാണ് നമ്മൾ എല്ലാവരും ഒരുമിച്ചുള്ളത്. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ, അതായത് ശനിയാഴ്ച ദിവസം മക്കൾ വീട്ടിലുണ്ടാവും, പക്ഷേ കെട്ടിയനുണ്ടാവില്ല. ശനിയാഴ്ച രാത്രിയിലാണ് കെട്ടിയൻ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വരണത്. പിന്നെ ഞായറാഴ്ച ഒറ്റ ദിവസമാണ് ആൾ വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പേരുടെ സംശയം, എൻ്റെ കെട്ടിയൻ എന്താണ് ജോലി? സർക്കാർ ജോലിയൊന്നും അല്ല, ഞങ്ങൾ സാധാരണക്കാരാണ്, ഡ്രൈവറാണ് ആൾ. അപ്പോൾ തലേ ദിവസം തന്നെ പോവും ലോഡെടുക്കാനായിട്ട്. പിറ്റേന്ന് വൈകിട്ടാണ് വരുന്നത്. വൈകിട്ട് വന്നിട്ട് വീണ്ടും ആഹാരം എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു ചിലപ്പോൾ ഒരു മണിക്കൂർ കിടന്നുറങ്ങും. ഒന്നുകിൽ പത്ത് മണി അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ആൾ വീണ്ടും മലയിലേക്ക് പോവുകയാണ് പതിവ്. അപ്പോൾ ഞായറാഴ്ച ഒരു ദിവസം മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ കട്ടനിട്ട് കൊടുത്ത് ആൾ നേരെ ചന്തയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. പണ്ട് ആലപ്പുഴയാണ് വളർന്നത്. അപ്പോൾ ഇഷ്ടംപോലെ മീൻ കുഞ്ഞിലെ തൊട്ട് കഴിക്കുമായിരുന്നു. മീനോട് ഭയങ്കര ഭ്രാന്താണ്. അങ്ങനെ ചന്തയിൽ പോയിട്ട് കുറേ അധികം മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ചെടുക്കില്ല, ഇത് ഓരോ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് എടുക്കുന്നത്. ഇവിടെ നമ്മുടെ തൊട്ട് അപ്പുറത്ത് തന്നെ മീൻ കൊണ്ട് വരാറുണ്ട്. അപ്പോൾ രാവിലെ എനിക്ക് പോയി വാങ്ങിക്കാനുള്ളൊരു ടൈം കിട്ടാറില്ല. കാരണം മക്കൾ രാവിലെ രണ്ടുപേരെയും റെഡിയാക്കി വിടണം, അവർക്ക് ഫുഡും കാര്യങ്ങളെല്ലാം കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് മീനൂടെ മേടിക്കാൻ പോലുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കിയിട്ട് വരുമ്പോഴേക്കും മീൻകാരെല്ലാം പോവും. പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യണം. എന്നും ഈ ഒരു മേടിക്കലൊന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ ഇത്തിരി മീനൊക്കെ മേടിക്കണത്. ചില ദിവസങ്ങളിൽ ചമ്മന്തിയോ ഉണക്ക മീനൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാവരും വിചാരിക്കും ഓ ഇഷ്ടംപോലെ മീനതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അതല്ല, നമ്മൾ കുറേ ആയില്ലേ ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട് കുറേ ആയി. ഡെയിലി വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കും. ചില സാഹചര്യങ്ങളും സമയങ്ങളൊന്നും ഒത്തു വരാറില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനൊരു വീഡിയോ എടുത്തു. അപ്പോൾ കുറേ ഇതൊക്കെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇച്ചിരി ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൂടെ കഴുകി അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ച്. ചാള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വറുത്ത് കഴിക്കാനായിട്ട് മക്കൾക്കും കെട്ടിയവനും. അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസമുള്ളത് പെട്ടെന്ന് തന്നെ അങ്ങ് പോയി. ഇന്ന് കന്നിയഞ്ചായിരുന്നല്ലോ. അപ്പോൾ അമ്പലത്തിൽ കുറച്ച് പരിപാടിയായിട്ട് ആൾ കുറച്ച് ബിസിയായിരുന്നു. പിന്നെ വന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വൈകിട്ട് പോകണമായിരുന്നു. വീണ്ടും കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ വന്നു. ഞാൻ അപ്പോഴത്തേക്ക് എൻ്റെ മക്കളുമായിട്ട് ചേച്ചിയുടെ വീട്ടിൽ കുറച്ച് നേരം പോയിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നിട്ട് കാപ്പിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ആൾക്ക് കൊടുത്തു വിടണമായിരുന്നു. ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, ആ വണ്ടിയിൽ ചെന്നിട്ട് സമാധാനത്തോടെ കഴിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഉച്ചക്കലത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ, ബാക്കിയുള്ളത് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലാറമൊക്കെ വെച്ചതിന് ശേഷം ഞാൻ മക്കളും കിടന്നുറങ്ങി. രാവിലെ ഒരു അഞ്ചര ആയപ്പോഴാണ് അലാറമൊക്കെ വെച്ചത്. അലാറമൊക്കെ കുറേ കേട്ടു. അഞ്ചേ മുക്കാലായപ്പോഴാണ് ഞാൻ പിന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. വന്ന പാടെ തന്നെ അരി അടുപ്പത്തേക്കിട്ട് രണ്ട് മുട്ടയും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇളയാൾക്ക് ചപ്പാത്തി മുട്ടക്കറി മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആറേകാലൊക്കെ ആയപ്പോൾ മൂത്താളെ വിളിച്ചുണർത്തി അയാൾ റെഡി ആവുന്നുണ്ട്. ഇളയാളെ ഒരു ആറര ആയപ്പോൾ വിളിച്ചു. ആൾ നേരെ പോയി പല്ലും തേച്ച് കുളിച്ചിട്ട് പാലൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ മൂത്താൾ കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ട്യൂഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇളയാളെ ഞാൻ ഒരുക്കി കൊണ്ടാക്കി. അതിന് ശേഷം ഞാൻ വന്ന് അയില ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്തില്ല, അപ്പോൾ കട്ട് ചെയ്യാൻ പോണതേ ഉള്ളൂ. അതിന് മുമ്പ് ഇത്തിരി തേങ്ങ പൊതിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു തേങ്ങ ഞാൻ പൊതിച്ചു. കുറച്ച് മോരിരിപ്പുണ്ട്, സോറി തൈരിരിപ്പുണ്ട്. അപ്പോൾ അത് കാച്ചി മോരാക്കണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തേങ്ങ തിരുമ്മി മിക്സിയിലൊക്കെ അരച്ചെടുത്തിട്ട് മോരിന് റെഡിയാക്കി വെച്ചു. മീനും കണ്ടിച്ചു. അതിന് ശേഷം ഇനിയിപ്പോൾ മീൻ വേണ്ടുന്ന സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് മീൻ കറി വെക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ മക്കൾ പോയി കഴിഞ്ഞാലും നമ്മൾ ഫ്രീ അല്ല. എല്ലാവരും പറയണത് മക്കൾ പോയി കഴിഞ്ഞാൽ സുഖമാണ്, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്നാണ് കേട്ടോ. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. പിന്നെ മനസ്സുള്ളവർക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ജോലി ഒതുക്കാം. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു എല്ലാവരും പറയുന്ന കേട്ടിട്ടുണ്ട് എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ ജോലിയൊക്കെ ഒതുക്കാം. പക്ഷേ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് സോറി എഴുന്നേറ്റ് ആ ഒരു എട്ട് മണി വരെ നല്ല ടെൻഷനാണ്. കാരണം മക്കളെ രണ്ടുപേരെയും പറഞ്ഞു വിടണം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. തലേന്ന് കുറേ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചെന്ന് പറഞ്ഞാലും രാവിലെ സ്കൂളിൽ പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, എൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനാണ്. കാരണം നമ്മളെ ഒരു ശ്രദ്ധ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രശ്നം വരാൻ പാടില്ലല്ലോ. അവരുടെ ഹോം വർക്കായാലും ആക്ടിവിറ്റീസ് ആയാലും എല്ലാം നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വലിയ വലിയ ക്ലാസ്സിലേക്കാണ് നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു ക്ലാസ്സായാലും വലിയ ക്ലാസ്സായാലും അവർക്ക് നമ്മുടെ ഒരു ശ്രദ്ധ കുറഞ്ഞു പോയാൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവർക്കുണ്ടാവും. അപ്പോൾ ഞാൻ തലേന്ന് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. എങ്കിലും രാവിലെ എഴുന്നേറ്റ് വന്ന് ഒന്നുകൂടി ഞാൻ ബുക്കും പുസ്തകവും എല്ലാം എടുത്ത് നോക്കാറുണ്ട്, എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോയെന്നൊക്കെ. ഇല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് വന്നിട്ട് പറയും, അമ്മേ ഇന്നെനിക്ക് ടീച്ചറിൽ നിന്ന് നല്ല വഴക്ക് കിട്ടി, അല്ലെങ്കിൽ തല്ല് കിട്ടി. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ എൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ രാവിലെ ഒരുക്കി വിടുന്ന കാര്യത്തിലും അവരുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ജോലികളൊക്കെ ഏകദേശം ദേ തീരാറായി. കുറേ തുണികളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി പിന്നെ ഹാളും അടുക്കളയെല്ലാം വൃത്തിയാക്കി. പിന്നെ രാവിലത്തെ ഇച്ചിരി ചമ്മന്തിയും മുട്ട വറുത്തതും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറും എല്ലാം കൂടെ കൂട്ടി ഞാൻ ഒറ്റയ്ക്ക് ചോറ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ ഈ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് ഒരു വല്ലാത്തൊരിതാണ് കേട്ടോ. കഴിക്കാനൊന്നും തോന്നാറില്ല, മക്കളുമില്ല കെട്ടിയവനുമില്ല. അതുകൊണ്ട് പതുക്കെ ഞാൻ മൊത്തം കഴിച്ചില്ലായിരുന്നു കേട്ടോ. വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ കാണിക്കുന്നെങ്കിലും കഴിക്കാനുള്ള മനസ്സൊന്നുമില്ല. പിന്നെ കുറേ സമയം വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. രണ്ട് മൂന്നിടത്ത് പോകണമായിരുന്നു, ചെടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴേക്കും ഇളയാൾ വന്നിട്ടുണ്ടായിരുന്നു. വന്ന പാടെ തന്നെ ആ യൂണിഫോം എല്ലാം അങ്ങ് കഴുകിയെടുക്കും, കാരണം വെള്ളമായതുകൊണ്ട് കരിമണ്ണടിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട്. പിന്നെ മുറ്റമൊക്കെ ആണെങ്കിൽ കുറേ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ വൈകുന്നേരത്താണെങ്കിൽ ഒരുപാട് ജോലികളുണ്ട്. എല്ലാം ഒന്നും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, ഒരുപാട് ലോങ് വീഡിയോസ് ആയിപ്പോവും. പിന്നെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.